നമസ്കാരം. വോട്ടങ്കത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ള അതിഥി സംസ്ഥാന രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന കേരള മഹിളാ സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. 3 തവണ MLA ആയിരുന്നു, ഇടുക്കിയിൽ നിന്ന് ജനപ്രതിനിധിയായിരുന്നു. ശ്രീമതി ES ബിജിമോളാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. സംസ്ഥാന രാഷ്ട്രീയത്തെക്കുറിച്ച്, ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച്, സ്ത്രീപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ച് അവർക്ക് ഒട്ടേറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. LDFന്റെ സ്ഥാനാർത്ഥി ശ്രീമതി ആനി രാജയ്ക്ക് വോട്ടഭ്യർത്ഥിക്കാനാണ് അവർ വയനാട്ടിൽ എത്തിയത്. അപ്പോഴാണ് Wayanadvisionന്റെ പ്രേക്ഷകരുമായി ഇപ്പോൾ സംവദിക്കുന്നത്. നമസ്കാരം. വോട്ടങ്കത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പം 3 തവണ നിയമസഭയിൽ മത്സരിച്ച് ജയിച്ചു. ഇപ്പോൾ മഹിളാ സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണല്ലോ. ഒട്ടേറെ രാഷ്ട്രീയ പ്രവർത്തന പരിചയം, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു പ്രത്യേക പ്രവൃത്തി പരിചയം ബിജിമോൾ എന്ന വ്യക്തിക്കുണ്ട്. ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലുടനീളം എങ്ങനെയാണ് പോകുന്നത്?
ഒരു 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളാണല്ലോ കേരളത്തിൽ ഉള്ളത്. അതിൽ 15 പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ, 4 പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ നെൽക്കതിർ അരിവാൾ ചിഹ്നത്തിൽ, ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിലാണ് രണ്ടല ചിഹ്നത്തിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കും. മൊത്തം 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ. 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും അനുകൂലമായൊരു സാഹചര്യം. കാരണം ഞാനിപ്പോൾ ഏതാണ്ട് ഒരു 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളിലൂടെ ഈ ഇലക്ഷൻ ആരംഭിച്ചതിന് ശേഷം പോയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായി ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം.
ഇപ്പോൾ ഇവർ നമ്മൾ വോട്ടിന് വേണ്ടി ചെല്ലുമ്പം വോട്ടർമാർ നമ്മളോട് പറയുന്നത് ദേശീയ വിഷയങ്ങളാണോ പറയുന്നത്, അതോ പ്രാദേശിക വിഷയങ്ങളാണോ പറയുന്നത്?
ചില കേന്ദ്രങ്ങളിലൊക്കെ പ്രാദേശിക വിഷയങ്ങൾ, കാരണം അവരുടെ ജീവിതവുമായി ദൈനംദിനം ബന്ധപ്പെടുന്ന വിഷയങ്ങളുണ്ട്. പക്ഷേ എന്നാൽ അതിനപ്പുറത്താണ് ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പ്. ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ എന്ന് പറയുമ്പോൾ പ്രാദേശിക വിഷയം പോലെ തന്നെ, അല്ലെ അതിനേക്കാൾ കൂടുതൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെയും നിലനിൽപ്പാണ് ഏറ്റവും പ്രധാനം. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണല്ലോ ഈ പറയുന്ന ചെറുതും വലുതുമായ നമ്മുടെ ജീവിത വിഷയങ്ങളൊക്കെയും അതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടുന്നത്, അല്ലെ ചർച്ച ചെയ്യപ്പെടേണ്ടത് നാഷണൽ പൊളിറ്റിക്സ് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ആളുകൾ, കാരണം കേരളത്തിലെ ആളുകൾ നമ്മൾ കാണുന്ന പോലെയല്ലല്ലോ. ചെറിയ കുട്ടി മുതൽ അങ്ങ് മുതിർന്ന പ്രായമുള്ള പൗരന്മാർ വരെ ഒരേപോലെ നല്ല രാഷ്ട്രീയ സാക്ഷരതയുള്ള ആളുകളാണ്.
അതെ അതെ
അപ്പോൾ എല്ലാവരും നല്ല രാഷ്ട്രീയം പറയാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, അത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ചെറിയ കുട്ടികളാണെങ്കിൽ പോലും അവർ നിന്ന് നമ്മൾ പറയുന്നൊരു കാര്യം അവരൊന്ന് നമ്മളെ ഒന്ന് നോക്കി ഒന്ന് അനലൈസ് ചെയ്ത് അവൻ്റെ നോട്ടത്തിൽ നമുക്കറിയാൻ കഴിയും അവനത് ഉൾക്കൊണ്ടോ അല്ലെ നമ്മളോട് വിയോജിപ്പാണോ യോജിപ്പാണോ എന്ന് അവരുടെ മുഖത്തു നിന്ന് നമുക്കത് വായിച്ചെടുക്കാൻ പറ്റും.
അതെ.
അപ്പം കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കുറച്ച് വിഭിന്നമായി നല്ല പൊളിറ്റിക്സ് സംസാരിക്കുന്ന നല്ല രാഷ്ട്രീയ സംവാദങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ജനവിഭാഗമാണ് കേരളത്തിലുള്ളത്.
ഓക്കെ, നമ്മുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥി ദേശീയ രാഷ്ട്രീയത്തിലൊക്കെ കുറേ തിളങ്ങിയെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അവരാദ്യമാണല്ലോ. അതേസമയം നിങ്ങളെപ്പോലുള്ളവർ കുറേയേറെ പ്രവൃത്തി പരിചയമുള്ളവരാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമോ കൂടെ പോകുമ്പോൾ?
അങ്ങനെയല്ലേ, ഇപ്പോൾ ഒരു 4.5 പതിറ്റാണ്ട് കാലത്തെ അനുഭവ സമ്പത്താണ് ആനി രാജയ്ക്കുള്ളത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ആനി രാജയെ പോലൊരു സഖാവ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പുതിയതാണ് എങ്കിലും അനുഭവത്തിൻ്റെ കാര്യത്തിൽ അതിൽ കുറേ അധികം ഒരുപാട് ആളുകളെ മത്സരിപ്പിക്കുകയും ജയിപ്പിക്കുകയും അതിൻ്റെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ ഞങ്ങളുടെ പിന്നിൽ നിൽക്കുകയും ഒക്കെ ചെയ്ത് പ്രവർത്തിച്ച ഒരു വലിയ അനുഭവ സമ്പത്തുണ്ട്.
കുറേ പാരമ്പര്യമുണ്ട്.
എങ്കിൽ പോലും വളരെ എളിമയോടുകൂടി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നതിൽ ഒരു മടിയും കാണിക്കാത്ത സഖാവാണ്. ഞങ്ങൾ സഖാവിൻ്റെ കൂടെയുണ്ട് എല്ലാ അർത്ഥത്തിലും.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രചരണത്തിന് കണ്ടപ്പോഴേക്കും കുറേ മഹിളാ സംഘം പ്രവർത്തകർ ഏതൊക്കെയോ ജില്ലകളിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ നിങ്ങളൊരു മഹിളാ സംഘത്തിൻ്റെ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ടാണോ ഇവരെ അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട്? ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ സ്ത്രീകളെ ഒട്ടേറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സ്ത്രീപക്ഷ രാഷ്ട്രീയമാണോ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്?
സ്ത്രീപക്ഷ രാഷ്ട്രീയം നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഒരു കാൻഡിഡേറ്റ് വന്നു കഴിഞ്ഞാൽ കാൻഡിഡേറ്റ് എല്ലാവരുടെയുമാണ്. സ്ത്രീകളുടെ മാത്രം കാൻഡിഡേറ്റ് എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. എല്ലാ വിഭാഗം ജനങ്ങളുടെയും, മുതിർന്ന പൗരന്മാർ മുതൽ കുട്ടികൾ വരെ മനുഷ്യൻ്റെ കാര്യത്തിൽ സർവ്വജീവജാലങ്ങളുടെയും, കാരണം ഈ പ്രപഞ്ചത്തിനെ നിലനിൽപ്പിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് മനുഷ്യൻ്റെ നിലനിൽപ്പ്. ഈ സർവ്വ ജീവജാലങ്ങളുമൊക്കെ അതിനെ ആശ്രയിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു കാൻഡിഡേറ്റ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ സ്ഥാനാർത്ഥി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ ഭൂമിയിലുള്ള സമസ്ത ജീവജാലങ്ങളുടെയും ഒരു കാൻഡിഡേറ്റ്, കാരണം എല്ലാവരുടെയും കാര്യങ്ങൾ മനുഷ്യന് സംസാരിക്കാൻ കഴിയുന്നു, അതുകൊണ്ട് മനുഷ്യൻ്റെ കാര്യങ്ങൾ മാത്രമേ പറയൂ, അല്ലെ അതിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ വിഭാഗം ആളുകളുടെയും സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെ വേണം. കാരണം മണ്ണിന് വേണ്ടി, ഭൂമിക്ക് വേണ്ടി, വെള്ളത്തിന് വേണ്ടി ഒക്കെ ഇതെല്ലാം ഇന്റർ കണക്റ്റഡായി നിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരുടെയും സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ തന്നെയാണ് സഖാവ് ആനി രാജ നമ്മുടെ മുമ്പിൽ ഉള്ളത്. പിന്നെ ഞങ്ങൾ പറയുമ്പോൾ പറയും ഞങ്ങളുടെ സഖാവ്, പ്രത്യേകിച്ച് നാഷണൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ വിമൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ ഞങ്ങൾക്ക് സ്വാഭാവികമായി കുറച്ചുകൂടി മാനസികമായ ഒരടുപ്പം ഞങ്ങൾക്കുണ്ടാകും.
കുറച്ച് സ്വാർത്ഥതയുണ്ട് തീർച്ചയായിട്ടും. ഇപ്പം ഇടുക്കിയിലൊക്കെ MLA ആയി നിന്നു, 3 തവണ നിന്ന് അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ നിയമസഭയിലൊക്കെ വളരെ ശക്തമായി ഉന്നയിച്ച ആളാണല്ലോ ES Bijimol എന്ന് പറയുന്ന ആൾ. ഇപ്പോൾ ഇടുക്കിയിൽ അതേ പ്രശ്നങ്ങൾ വയനാട്ടിലെടുത്തു കഴിഞ്ഞാൽ വയനാട്ടിലുണ്ട്, വന്യമൃഗശല്യങ്ങളായാലും കാർഷിക പ്രശ്നങ്ങളൊക്കെ ആയാലും. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിൽ കേന്ദ്ര ഇടപെടൽ ഏതൊക്കെ തരത്തിലുണ്ടായിരുന്നു? അതിൻ്റെ ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടോ? ഇപ്പോൾ നിങ്ങളത് തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്നുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം ഡൽഹി കൃഷിക്കാർ സമരം ചെയ്യുന്നുണ്ട്, MSP ആണ് അവർ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ പല വിഭവങ്ങളും ഇപ്പം നാണ്യവിളകളടക്കം തേയില വയനാട്ടിലുമുണ്ട്, ഇടുക്കിയിലുണ്ട്. അപ്പം ഇടുക്കിയും വയനാടും തമ്മിൽ ഒത്തിരി സമാനതകളുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ മിനിമം സപ്പോർട്ട് പ്രൈസ് അടക്കം നാണ്യവിളകളിലും ഞങ്ങളത് ഡിമാൻഡ് ചെയ്യുകയാണ്. റബ്ബർ മാത്രമല്ല, അത് കാപ്പിക്കുരുവിലുണ്ടാകണം, തേയിലയിലുണ്ടാകണം, കുരുമുളകിലുണ്ടാകണം, ഏലത്തിലുണ്ടാകണം.
എല്ലാ നാണ്യവിളകളിലും അതുണ്ടാകണമെന്ന ആവശ്യം ഉന്നയിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. പക്ഷേ അത് പിന്നെ ഇപ്പോഴും വിദൂരത്താണ്. മിനിമം സപ്പോർട്ട് പ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഡൽഹിയിൽ കൃഷിക്കാർ വീണ്ടും ഒരു രണ്ടാം ഘട്ട സമരത്തിലേക്ക് എത്തിച്ചേർന്നത്. ശരിക്കും നമ്മുടെ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകൾ ആശ്രയിക്കുന്ന വരുമാന മാർഗം എന്താണെന്ന് ചോദിച്ചാൽ അത് കൃഷിയാണ്. ആ കൃഷിയെ ആശ്രയിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ വൻകിട കോർപ്പറേറ്റ് മുതലാളിമാരുടെ പ്രശ്നങ്ങളെ മാത്രം അഡ്രസ്സ് ചെയ്യുന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ നേരിടുന്ന യഥാർത്ഥ വിഷയമെന്നാണ് എൻ്റെ ചിന്തകളിൽ വരുന്നത്. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു നയം എന്താണ്, ഇപ്പം BJP മുന്നോട്ട് വെക്കുന്ന നയം എന്താണ്, കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന നയം എന്താണ്, ഈ നയം നിങ്ങളുടെ പ്രയോറിറ്റി എന്തിനാണ്? നിങ്ങളുടെ പ്രയോറിറ്റി ഇപ്പം കോൺഗ്രസ് വന്ന കാലത്തും പ്രയോറിറ്റി കൃഷിക്കാർക്കല്ല, അത് കോർപ്പറേറ്റുകൾക്കാണ്. BJP വന്നപ്പോൾ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ കോർപ്പറേറ്റുകളെ താലോലിക്കുന്ന വിഭാഗം എന്നുള്ള നിലയിലാണ് ഈ രണ്ട് കൂട്ടരെയും നമ്മൾ കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഈ ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ രണ്ട് കൂട്ടരെയുമല്ല, ഇവർ രണ്ട് കൂട്ടരുമല്ലാത്ത നിഷ്പക്ഷമായി ജനങ്ങളുടെ വിഷയങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു നയം ഉള്ള ആളുകൾ ദേശീയ ഭരണത്തിൽ എത്തിച്ചേരണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റുകൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു കാരണവശാലും അങ്ങനെ ഒരു ഭരണം ഇന്ത്യയിൽ വന്നുകൂടാ. എല്ലാ അർത്ഥത്തിലും പല്ലും നഖവും ഉപയോഗിച്ച് രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഭരണം അധികാരത്തിൽ എത്തരുത് എന്ന കോർപ്പറേറ്റുകളുടെ വലിയ താല്പര്യം ഉണ്ടാകും.
അവരും ആഗ്രഹിക്കുന്നു.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് അവരുടെ നിലനിൽപ്പിനെയാണ് ബാധിക്കുക.
അതെ അതെ.
ഇവിടെ നയമാണ് പ്രശ്നം. അപ്പം ഇടുക്കിയിലെ വയനാട്ടിലെയും ഇന്ത്യയിലെയും കൃഷിക്കാരുടെ MSP എന്ന് പറയുന്ന മിനിമം സപ്പോർട്ട് പ്രൈസ് ഉൽപ്പന്നങ്ങൾക്ക് കിട്ടേണ്ടതിൻ്റെ പ്രശ്നമായാലും, ഇപ്പം വന്യജീവി ആക്രമണം ഇടുക്കിയിലും വയനാട്ടിലും ഒക്കെ ഒരുപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇടുക്കിയുടെയും വയനാടിൻ്റെയും ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഈ പറയുന്ന പരിസ്ഥിതിയും അതിനനുബന്ധമായ കാര്യങ്ങളും കാലാവസ്ഥയും വന്യജീവികളും ഒക്കെയാണ് അതിൻ്റെ ഒരു വലിയ ആകർഷണം.
കാലാവസ്ഥയും
ഇപ്പോൾ ഒരു ആന നിൽപ്പുണ്ടെന്ന് പറഞ്ഞാൽ സഞ്ചാരികൾ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തും, അതൊരു വലിയ ആകർഷണമാണ്. അതേസമയം തന്നെ അതൊരു ഭീഷണിയാണ്.
അതൊരു ഭീഷണിയുമാണ്.
അത് വലിയ ഭീഷണി, ആളുകളുടെ ജീവന് ഭീഷണിയായി മാറുമ്പോൾ മാത്രമാണ് ആളുകൾ അസ്വസ്ഥരാകുന്നത്.
അതെ.
അല്ലെങ്കിൽ നമ്മളെല്ലാം ആ ജീവജാലങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ഇടുക്കിക്കാരോ വയനാടുകാരോ ഒന്നും ഈ വന്യജീവികൾക്കെതിരല്ല, ഇവിടുത്തെ മരം വെട്ടുന്നതിനോടൊന്നും അനുകൂലമല്ല. കാരണം അതൊക്കെ നമ്മളുടെ ആഹാരത്തെ തന്നെ, നമ്മുടെ ആഹാരം എന്ന് പറയുന്നത് ഈ കാലാവസ്ഥയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്.
അതെ
നല്ല കാലാവസ്ഥ ഉണ്ടായാൽ മാത്രമേ ഏലം ഉണ്ടാവൂ, തേയില ഉണ്ടാവൂ, കാപ്പിക്കുരു ഉണ്ടാവൂ, കുരുമുളക് ഉണ്ടാവൂ.
അതെ
അത് നമ്മളുടെ ജീവിത മാർഗവുമായി കണക്റ്റഡ് ആണ്. നമ്മളെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല.
അതെ
ജനനം മുതൽ നമ്മൾ കണ്ടും കേട്ടും വളരുന്നത് നമ്മുടെ ജീവിത സാഹചര്യമാണത്. അത് നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ ഒരു ചൂട് കൂടിയ ഒരു കാലാവസ്ഥയിൽ ചൂട് കൂടിയ ഒരു സ്ഥലത്ത് നിന്ന് വരുന്ന ഒരാൾക്ക് അത് അത്ര പ്രശ്നമില്ല. പക്ഷെ ചൂട് കൂടിയ ഒരു കാലാവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുചെന്നിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നിട്ട് പോലും നമ്മളെ വേർക്കുകയാണ്.
അതെ
അങ്ങനെ ഒരു കാലാവസ്ഥയിൽ ജീവിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പം ആർക്ക് വേണ്ടിയാണിതെല്ലാം? ഇപ്പം പരിസ്ഥിതി സംരക്ഷിക്കപ്പെടേണ്ടത് ആർക്ക് വേണ്ടിയാണ്? ഞങ്ങൾക്ക് വേണ്ടിയാണ്. ഞങ്ങൾക്ക് വിളകളുണ്ടാകണമെങ്കിൽ, ഉൽപ്പന്നങ്ങളുണ്ടാകണമെങ്കിൽ, ഞങ്ങളുടെ ഏലം നന്നായി കായ്ക്കണമെങ്കിൽ, കുരുമുളക് ഉണ്ടാകണമെങ്കിൽ, കാപ്പിക്കുരു ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ ഈ നാണ്യവിളകൾ ഫലപ്രദമായി ഉണ്ടാകണമെങ്കിൽ മികച്ച ഒരു കാലാവസ്ഥ നമുക്ക് വേണം. ഇപ്പം കേരളത്തിലെ ആളുകളുടെ പ്രശ്നം കൊണ്ട് മാത്രമല്ല കാലാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നത്. അതിന് ഒത്തിരി അന്താരാഷ്ട്ര തലത്തിലുള്ള കാര്യകാരണങ്ങളൊക്കെയുണ്ട്.
അതെ.
ഗ്ലോബൽ വാർമിങ്ങിൻ്റെ കാരണങ്ങളടക്കമുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ വേറെ വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നങ്ങളാണ്.
നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് അധികവും ഇടതുപക്ഷം പ്രസംഗിക്കുന്നത് കേട്ടത് ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടി ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ ഈ പറയുന്ന ഇടതുപക്ഷം അല്ലെങ്കിൽ ഐക്യപ്പെട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നൊരു പ്രചരണമാണ് നടത്തുന്നത്. ഭരണഘടനാ സംരക്ഷണമാണോ മുന്നോട്ട് വയ്ക്കുന്ന ഒന്നാമത്തെ ഘടകം?
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് എത്ര മനോഹരമായിട്ടാണ് കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. അതിൽ ചലഞ്ച് ചെയ്യപ്പെടേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭരണഘടനയാണ്, നമുക്കത് അത്തരത്തിൽ ഒരു ടോക്ക് കൊണ്ടുപോകുന്നതിനോട് നമുക്ക് ലോകത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട ഭരണഘടന എന്നുള്ള നിലയിൽ തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ ഞാൻ കാണുന്നത്. ആ ഭരണഘടനയിൽ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, പ്രാർത്ഥിക്കാനുള്ള സ്വാതന്ത്ര്യം, ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം, വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം, പഠിക്കാനുള്ള സ്വാതന്ത്ര്യം, എഴുതാനുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാം ഈ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളുടെ ബലത്തിലാണ് ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ അഭിമാനത്തോടു കൂടി ഈ രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഭരണഘടനയെ ഏതെങ്കിലും തരത്തിൽ ദുർബലപ്പെടുത്തുക എന്ന് പറയുന്നത് ഈ രാജ്യത്തെ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ അസ്തിത്വം ഇല്ലായ്മ ചെയ്യുന്നതിന് അത് കാരണമാകും. വളരെ മനോഹരമായി എത്രയോ കാലങ്ങൾ ചർച്ച ചെയ്ത് എത്രയോ രാജ്യങ്ങളുമായി താരതമ്യ പഠനം നടത്തി അതിൽ നിന്നൊക്കെയുള്ള മെച്ചപ്പെട്ടതിനെ സ്വീകരിച്ച് ഉണ്ടാക്കിയൊരു ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണ. അപ്പം ഒരു രാജ്യത്തെ ഒരു ഭരണഘടന ഉണ്ടാക്കുന്നതിന് ഇപ്പോൾ അവരൊരു 30 വർഷം എടുത്ത് ചർച്ച ചെയ്താണ് അത് ഉണ്ടാക്കിയത് എങ്കിൽ അതിൽ നിന്ന് ഒരു മികച്ച കാര്യം നമ്മൾ എടുക്കുമ്പോൾ ആ 30 years experience കൂടി ഇതിൻ്റെ ഭാഗമായി ആഡ് ചെയ്യപ്പെടും. അപ്പോൾ ഒരു മനുഷ്യവംശം ഉണ്ടായ കാലം മുതൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന ഉണ്ടായ കാലം വരെയുള്ള വിവിധ രാജ്യങ്ങളുടെ നന്മകൾ സ്വീകരിച്ച് ഉണ്ടാക്കിയൊരു ഭരണഘടന നമ്മൾ സംരക്ഷിക്കപ്പെടണം.
അതെ.
അതിൽ പോരായ്മകളോ കുറവുകളോ ഉണ്ടെങ്കിൽ സംവാദങ്ങളാകാം, അതിനുള്ള വേദികൾ ഉണ്ടാകണം. ഇപ്പം അതിനുള്ള വേദികളൊന്നുമില്ല. ഏകപക്ഷീയമായി രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള ഒട്ടനവധി നമ്മുടെ അവകാശങ്ങൾ എടുത്തു മാറ്റുന്നതിനും കളയുന്നതിനും വേണ്ടിയുള്ള വലിയ ശ്രമം നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പറയുന്നത് രാജ്യത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്വം.
ഇങ്ങനെ ഈ പ്രസംഗമൊക്കെ ഉണ്ടെങ്കിലും ഇന്ത്യ മുന്നണിയുടെ ഒരു ഏകോപനം ഇപ്പോഴും അങ്ങോട്ട് ശക്തമായിട്ട് നടക്കുന്നില്ലല്ലോ. പല വിള്ളലുകൾ, പല പോരായ്മകൾ ഒക്കെയുണ്ട്. ഇത് ഈ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴെങ്കിലും പരിഹരിക്കപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല. നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അനിവാര്യമാണ്. മികച്ച സംവാദങ്ങൾ അനിവാര്യമാണ്, ഡിബേറ്റുകൾ അനിവാര്യമാണ്. ഓരോ ആളുകളും മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, ഇപ്പം സാമ്പത്തിക കാര്യങ്ങളിലായാലും ഒക്കെ വ്യത്യസ്തമായ ആശയങ്ങളും ശൈലികളും രീതികളും ഒക്കെ സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിക്കാനുള്ള സാഹചര്യം എന്താ? രാജ്യത്തിൻ്റെ ഭരണഘടന, നമ്മുടെ നിലനിൽപ്പ് തന്നെ അപകടപ്പെടാൻ പോകുന്നു എന്ന ഒരു ഘട്ടത്തിൽ ആ ഫാഷിസം അതിൻ്റെ ഏറ്റവും അതിൻ്റെ തീവ്രതയിലെത്തി നിൽക്കുന്നു രാജ്യത്തെ അതിൻ്റെ അത്തരം ഇടപെടലുകളെല്ലാം കൈവിട്ടു പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് എല്ലാവരും ഒന്നിക്കാൻ തീരുമാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു പൊതുശത്രു ഈ രാജ്യത്തുണ്ടായിക്കഴിഞ്ഞു. ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ തകർക്കാൻ നിൽക്കുന്ന ഒരു പൊതുശത്രുവിനെതിരെയാണ് ആളുകൾ സംഘടിച്ചിരിക്കുന്നത്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അത് സാമ്പത്തിക കാര്യങ്ങളാകാം, കോർപ്പറേറ്റുകളോട് എടുക്കുന്ന നയ സമീപനങ്ങളിലാകാം, പ്രയോറിറ്റിയിലാകാം. ഇപ്പം നമ്മൾ മൻമോഹൻ സിംഗ് ഗവൺമെന്റിന് പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ചു. പിന്തുണ കൊടുക്കുന്നതിന് മുമ്പ് ഇടതുപക്ഷം പറഞ്ഞു തന്നെ, അന്ന് ഇടതുപക്ഷത്തിന് MP മാരുണ്ടായിരുന്നു. ആ MP മാരുടെ പിന്തുണ നിങ്ങൾക്ക് തരണമെന്നുണ്ടായെങ്കിൽ മിനിമം ഗ്യാരണ്ടി അത് വേണം.
അതെ, വ്യവസ്ഥാപിതമായിട്ടാണ്.
ആ വ്യവസ്ഥാപിതമായി ഇതാ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അക്കമിട്ട് പറഞ്ഞു. അതിൽ വന്നതാ തൊഴിലുറപ്പ്, അതിൽ വന്നതാണ് വിവരാവകാശം, അതിൽ വന്നതാണ് നമ്മുടെ വിദ്യാഭ്യാസ അവകാശ സംരക്ഷണ നിയമം, അതിൽ വന്നതാണ് നമ്മളുടെ ഹെൽത്ത് പോളിസി.
അതെ,
ഇങ്ങോട്ടെടുക്ക്. ഈ പിന്നീട് മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ കാലത്ത് നടപ്പാക്കി എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെയും ഈ മിനിമം ഗ്യാരണ്ടിയുടെ ഭാഗമായി ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം. ആ വ്യവസ്ഥകളിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോയാൽ നിങ്ങൾക്കുള്ള സപ്പോർട്ട് നമ്മൾ പിൻവലിക്കും. അങ്ങനെയാണ് സപ്പോർട്ട് പിൻവലിക്കാനുണ്ടായ ഒരു സാഹചര്യം വരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ രാജ്യത്തിനെ ഗാർഡ് ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തം എല്ലാ അർത്ഥത്തിലും ഭരണഘടനയെ മാത്രമല്ല, ഈ രാജ്യത്തിന്റെ പോളിസിയെ ഗാർഡ് ചെയ്യുന്ന കാര്യത്തിൽ, ഈ രാജ്യത്തെ ജനങ്ങളെ ഗാർഡ് ചെയ്യുന്ന കാര്യത്തിൽ, പട്ടിണിയുടെ കാര്യത്തിൽ, ബുൾഡോസർ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലൊക്കെ ക്രിയാത്മകമായി ഇടപെടാൻ കഴിയുക ഈ രാജ്യത്തെ ഇടതുപക്ഷത്തിനാണ്. അതുകൊണ്ട് നമ്മൾ പറയില്ലേ, നമ്മുടെ ശരീരത്തിലെ കിഡ്നി പോലെ ഒരു ഫിൽട്ടർ യൂണിറ്റാണ്. കിഡ്നി തകരാറിലായി കഴിഞ്ഞാൽ മനുഷ്യൻ കുഴപ്പത്തിലായി പോകും.
മൊത്തം. അതെ,
അപ്പോൾ ഇത് അങ്ങനെ ഗാർഡ് ചെയ്യുന്നവരാണ് ഇടതുപക്ഷം. അവരെ പരിപാലിക്കേണ്ടത്, അവര് എന്താ പറയുക, നമ്മുടെ പൊളിറ്റിക്സിൽ സജീവമായി അവരുടെ സാന്നിധ്യം ഉണ്ടാകേണ്ടത്, ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകേണ്ടതൊക്കെ അനിവാര്യമായ ഘടകം.
ഒക്കെ ഇരു പാർട്ടികളും അല്ലെങ്കിൽ പല പാർട്ടികളും ഹോംവർക്കുകളെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇപ്പം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന ഈ ഘട്ടം എത്തിയപ്പോഴത്തേക്ക് മുന്നേറ്റം എത്രയുണ്ട്?
എനിക്ക് തോന്നുന്നത് ഒരു 60%-നപ്പുറം, ഒരു ഫസ്റ്റ് ക്ലാസ് മാർക്കിനപ്പുറം ഇതിനോടകം ഇടതുപക്ഷം കടന്നു കഴിഞ്ഞു. നമ്മൾ ജയിക്കുക എന്ന് പറയുന്നത് 40% ആണ്.
അതെ,
ഒരു ഫസ്റ്റ് ക്ലാസ് മാർക്കിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞു. ഇനി നമ്മൾ പറയല്ലേ, ഏറ്റവും മികച്ച വിജയം A+ എന്നുള്ളതാണല്ലോ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത്. 20 സ്ഥാനാർത്ഥികളുടെയും വിജയം A+ ആണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം സ്വാഭാവികമായി അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഓട്ടത്തിലാണ് ഞങ്ങൾ.
നമ്മുടെ സമയപരിമിതിയുണ്ട്, നിങ്ങൾക്കും തിരക്കുണ്ടെന്നറിയാം. ഒരു ചോദ്യം കൂടി, പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, എല്ലാവരും പറയുന്നു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒരു ഭരണ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളങ്ങനെ കാണുന്നുണ്ടോ?
വിലയിരുത്തണമല്ലോ, സ്വാഭാവികമല്ലേ. ഒരു സർക്കാർ പ്രത്യേകിച്ച് ഒരു രണ്ടാം ഊഴം കിട്ടി ഒരു ഗവൺമെൻറ് ഭരിക്കുമ്പോൾ ഗവൺമെൻറ് വിലയിരുത്തപ്പെടണം. പക്ഷേ അത് വിലയിരുത്തപ്പെടണമെന്ന് പറയുമ്പോൾ ആ വിലയിരുത്തൽ ആ ഗവൺമെന്റിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും കോർണർ ചെയ്തിട്ട് ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തുന്നതിനുള്ള അജണ്ടയായി മാറ്റരുത്. അതാണ് പ്രശ്നം. ഇവിടെ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയെ കോർണർ ചെയ്യുകയാണ്, അദ്ദേഹത്തിന്റെ കുടുംബത്തെ കോർണർ ചെയ്യുകയാണ്, അദ്ദേഹത്തിന്റെ മകളെ കോർണർ ചെയ്യുകയാണ്. എത്രയോ പ്രശ്നങ്ങൾ, എത്രയോ വലിയ സംവാദങ്ങൾ ഉണ്ടാകേണ്ട ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ പള്ളിയെക്കുറിച്ചും അമ്പലത്തെക്കുറിച്ചും ക്ഷേത്രത്തെക്കുറിച്ചുമാണ് ചർച്ച. പള്ളി, അമ്പലവും ക്ഷേത്രമൊന്നും വേണ്ടതല്ല, അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. അതൊക്കെ മനുഷ്യന്റെ ആത്മീയമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ അതിനേക്കാളൊക്കെ എത്രയോ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, ഇപ്പം 47 ലക്ഷം കുഞ്ഞുങ്ങൾ പോഷകാഹാരക്കുറവ് മൂലം, പട്ടിണി മൂലം, ദാരിദ്ര്യം മൂലം ഇന്ത്യയിൽ മരണപ്പെടുന്നു. നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട കണക്കുകളാണ്. നമ്മുടെ പാസ്പോർട്ടിന്റെ വാല്യൂ താന്നു പോയിരിക്കുന്നു, നമ്മുടെ രൂപയുടെ മൂല്യം ഇടിയുന്നു, നമ്മുടെ ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാതെ വരുന്നു. യൂറോപ്പ് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബ് രാഷ്ട്രങ്ങളിലേക്ക് പോകുന്ന കുട്ടികൾ അവർ തിരിച്ചു വരും, അവർക്ക് റിട്ടേൺ ടിക്കറ്റ് ഉണ്ട്.
അതെ, യൂറോപ്പിലേക്ക്.
ഇപ്പോൾ റിട്ടേൺ ടിക്കറ്റ് ഇല്ല. യൂറോപ്പിലേക്ക് പോകുന്ന ആരുടെയും കയ്യിൽ സാങ്കേതികമായി റിട്ടേൺ ടിക്കറ്റ് ഉണ്ടെന്ന് പറയാം, പക്ഷേ അവർ റിട്ടേൺ ടിക്കറ്റ് ഇല്ലാതെയാണ് ഈ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോകുന്നത്. കേരളം വലിയ താമസമില്ലാതെ വൃദ്ധസദനമായി മാറും. ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യണ്ടേ?
അതെ,
ഈ യൂറോപ്യന്മാർ കൊണ്ടുപോകുന്നത് അത്രയും നമ്മുടെ ഏറ്റവും ബെസ്റ്റ് എന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയുന്ന മാൻ പവർ അവൻ കൊണ്ടുപോവുകയാണ്.
മാൻ പവറാണ്.
നമ്മുടെ ബെസ്റ്റ് എഞ്ചിനീയർമാരെ അവർ കൊണ്ടുപോവുകയാണ്, ബെസ്റ്റ് സയന്റിസ്റ്റുകളെ അവർ കൊണ്ടുപോവുകയാണ്. നമ്മുടെ രാജ്യത്തിന് മികച്ച സംഭാവന ചെയ്യാൻ കഴിയുന്ന നല്ല പൗരന്മാരെ അവരെ വളരെ തന്ത്രപൂർവം ഇവിടുന്ന് കൊണ്ടുപോവുകയാണ്. ആ അക്കൗണ്ടിൽ 1-2 രൂപയല്ല, കോടികളാണ് നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നത്. വിദേശ നാണയം ഇങ്ങോട്ട് വരുന്നതിന് പകരം നമ്മുടെ നാണയം പുറത്തേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു. അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും. ഇങ്ങനെ ഗുരുതരമായ ഒട്ടനവധി പ്രശ്നങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. ഈ വിഷയങ്ങളൊന്നും ചർച്ചയാകുന്നതിന് പകരം മുഖ്യമന്ത്രിയെ കോർണർ ചെയ്ത്, അദ്ദേഹത്തിന്റെ കുടുംബത്തെ കോർണർ ചെയ്ത് നടത്തുന്ന വിവാദങ്ങൾ എന്ന് പറയുന്നത് ബോധപൂർവമാണ്. അത് മുഖ്യമന്ത്രിയല്ല ടാർഗറ്റ്, ടാർഗറ്റ് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി ഇടതുപക്ഷത്തിന് നേതൃത്വം, ആ ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെ അവർ ടാർഗറ്റ് ചെയ്യുന്നു, കോർണർ ചെയ്യുന്നു എന്നുള്ളതാണ് വ്യക്തിപരമായി എനിക്ക് തോന്നിയത്.
ഏത് വിധേനയും ഇതിനെ ചേർക്കും.
100%. എന്തെല്ലാം വിവാദങ്ങൾ ഇവർ കൊണ്ടുവന്നു, എന്തെല്ലാം വിഷയങ്ങളാണ് അവർ കൊണ്ടുവന്നത്, എന്തെങ്കിലും സ്റ്റാൻഡ് ചെയ്തു. കുറെ കാലം മറ്റൊരു വിഷയത്തെ, ഇപ്പം ആം ആദ്മി പാർട്ടിയുടെ നേതാവ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്, ഇപ്പം വന്ന ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് 10,000-10,000 കോടി രൂപ BJP വാങ്ങി എന്ന് പറയുന്ന ആ ഒരു പ്രധാന വിഷയത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പൊ ആം ആദ്മി പാർട്ടി നേതാവ് കെജ്രിവാളിനെ പിടിച്ചകത്തിട്ടത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് എൻ്റെ നിരീക്ഷണത്തിൽ. അങ്ങനെയാണ് ഞാനതിനെ കാണുന്നത്. അപ്പം ഒരു ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി മറ്റു ചില വിഷയങ്ങൾ കൊണ്ടുവരുന്നു. മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെയും കൊണ്ടുവരുന്ന ആരോപണങ്ങളെ ഞാൻ അത്ര മാത്രമായിട്ടാണ് കാണുന്നത്.
ഓക്കെ, നമ്മൾ സമയം അവസാനിക്കുകയാണ്. അവസാനിപ്പിക്കുക. ഒരു പേഴ്സണലായിട്ടൊരു ചോദ്യം ചോദിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ലെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതായത് MLA 3 തവണയായി, ഒട്ടേറെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ES ബിജിമോൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലുമില്ല, ഞാനിപ്പോൾ കേരള മഹിളാ സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്.
എന്തുകൊണ്ടാണ്?
സംഘടനാപരമായ ഒരു ഉത്തരവാദിത്വം എന്നിൽ നിക്ഷിപ്തമാണ്. കേരളത്തിലെ 20 സ്ഥാനാർത്ഥികളെയും ജയിപ്പിക്കുന്നതിന് വേണ്ടി പണിയെടുക്കേണ്ട ഒരാൾ, അല്ലെങ്കിൽ ആ രംഗത്ത് നിന്നൊരു ക്യാമ്പയിനറായി നിൽക്കേണ്ട ഒരാൾ എപ്പോഴും സ്ഥാനാർത്ഥിയാകണേ എന്നും പറഞ്ഞ് നിലവിളിച്ച് നടക്കുക എന്ന് പറയുന്നത് അതൊരു നല്ല ഏർപ്പാടല്ല. മാത്രമല്ല, ഒരാളുടെ ഒരു എന്താ പറയുക, ഒരു വ്യക്തി ജീവിതത്തിൽ അങ്ങനെ ഞാനിങ്ങനെ പാർലമെൻ്ററി രംഗത്ത് മാത്രമേ നിൽക്കൂ എന്ന് പറയാൻ പറ്റൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നത് സംഘടനാ രംഗത്തെ പ്രവർത്തനങ്ങളാണ്. അത് ആസ്വദിച്ച് നമുക്ക് ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെയ്യാൻ കഴിയുന്ന, വളരെ മൈന്യൂട്ടായി അവരുടെ കുഞ്ഞു വിഷയങ്ങളിൽ പോലും അവരോടൊപ്പം നിൽക്കാൻ കഴിയുന്ന, അവരോടൊപ്പം പ്രവർത്തിക്കാൻ കഴിയുന്ന. മറ്റേത് വളരെ ഹറിബറിയാണ്, നമുക്ക് നമ്മുടെ സഖാക്കളോടുള്ള ആത്മബന്ധം നഷ്ടപ്പെട്ടു പോകും.
അതെ,
ആ ഒരു എന്താ പറയുക, നമുക്ക് ഒരു ഇടക്കാലം കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആത്മബന്ധങ്ങളൊക്കെയും സൗഹൃദങ്ങളൊക്കെയും എന്താ പറയുക, ആ ഒരു ആസ്വാദനം വീണ്ടെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണത്.
ഓക്കെ. നമ്മുടെ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയോടാണ് ഏറ്റുമുട്ടുന്നത്. നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ച് കഴിഞ്ഞു. നമ്മുടെ വോട്ടർമാരോട് എന്താ പറയാനുള്ളത്?
ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയാണ് സഖാവ് ആനി രാജ. തീർത്തും നിർദ്ദയമായ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ കാർഷിക കുടുംബത്തിൽ നിന്ന് ജനിച്ച് വളർന്ന് ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും, പട്ടിണിയും ദാരിദ്ര്യവും ദുഃഖവും പ്രശ്നവും ഒക്കെ അറിഞ്ഞ സാധാരണക്കാരിൽ സാധാരണക്കാരിയായി ജീവിച്ച് 4.5 പതിറ്റാണ്ട് കാലം ഈ രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളോടൊപ്പം, ദരിദ്രരോടൊപ്പം, നിരാലംബരായി പോയവരോടൊപ്പം, നിസ്സഹായരായി നിന്നവരോടൊപ്പം തനിക്ക് ഉള്ളതൊക്കെ വളരെ സേഫ് സോണിൽ നിൽക്കുന്ന ആളാണ് സഖാവ് ആനി രാജ. മണിപ്പൂർ പോലൊരു വിഷയത്തിലേക്ക് ചാടിയിറങ്ങി ജീവൻ അപായപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ജീവൻ നഷ്ടപ്പെട്ടു പോകുമെന്നൊരു ഭയം പോലും ഒരു ഘട്ടത്തിൽ ഞങ്ങളെല്ലാവരും ചേച്ചിയെ ആവർത്തിച്ച് വിളിച്ചുകൊണ്ടിരുന്നു. ചേച്ചി ഇതെവിടെയാണ് എന്ന് ചോദിച്ച് പൊട്ടിത്തെറിച്ച് സംസാരിച്ച ആളാണ് ഞാൻ. അപ്പം അങ്ങനെ സ്വന്തം ജീവൻ പോലും പണയം വെച്ചിട്ട് ഒരു ജനവിഭാഗം അവർ നിസ്സഹായരായി നിന്നപ്പോൾ അവരുടെ നിലവിളി കേൾക്കുകയും അതിനൊപ്പം അവരോടൊത്തുകയും ഏത് സേഫ് സോണിലും നിന്നാലും അതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഇവരുടെ പ്രശ്നമാണ് എൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. അവരുടെ ആ ഒരു പ്രശ്നം ഏറ്റെടുത്ത് അവർക്ക് വേണ്ടി നിലപാടെടുത്ത ആളാണ് സഖാവ് ആനി രാജ. ഏത് ഘട്ടങ്ങളിലും ഏത് സമരമുഖത്തും നമ്മളോടൊപ്പം ഉണ്ടാവും, നമ്മുടെ ആവശ്യങ്ങളോടൊപ്പം ഉണ്ടാവും. നമ്മുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പാർലമെന്റിൽ എത്തിക്കുന്നതിന്, ആവശ്യമായ അമെൻമെന്റുകൾ കൊണ്ടുവരുന്നതിന്, നിയമനിർമ്മാണം നടത്തുന്നതിന് ഒക്കെ നല്ല കഴിവുള്ള, അനുഭവ സമ്പത്തുള്ള, എന്താ പറയുക, വലിയ പാരമ്പര്യം ഒന്നും സിൽവർ സ്പൂണോ ഗോൾഡൻ സ്പൂണോ ആയിട്ടൊന്നും ജനിച്ച ആളല്ല. തീർത്തും ദയനീയമായ ഒരു സാഹചര്യത്തിൽ നിന്ന് ജനിച്ചു വളർന്ന് നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരിയായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് സഖാവ് ആനി രാജ. വലിയ സമ്പത്തോ പ്രതാപമോ ഒന്നുമില്ല പാവത്തിൻ്റെ കയ്യിൽ. നിങ്ങളുടെ വിലയേറിയ വോട്ടുകളാണ് സഖാവിനെ ജയിപ്പിക്കുന്നത്. വയനാടിലെ മുഴുവൻ വോട്ടർമാരും, വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരോടും ചേച്ചിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ നെൽക്കതിരരുവാൾ ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം, ചേച്ചിയെ വിജയിപ്പിക്കണം. നിങ്ങളോടെല്ലാവരോടും, കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും ഞങ്ങളെല്ലാവരും കടപ്പെട്ടിരിക്കും. നിങ്ങളോട് വാക്കുകൾ പാലിക്കുന്നതിന് ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്നീ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
Wayanad വിഷൻ്റെ എല്ലാ പ്രേക്ഷകരോടും ഈ അവസരത്തിൽ പ്രത്യേകമായി നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
ഇപ്പോൾ ശ്രീമതി ബിജിമോൾ സൂചിപ്പിച്ചതുപോലെ ദേശീയ രാഷ്ട്രീയം ഇന്ന് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലം ഓരോ പൗരനും അവരുടെ വോട്ടവകാശം രേഖപ്പെടുത്തുന്നതിലൂടെയാണ് ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാവുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തുക. 26-ന് നടക്കുന്ന ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും നല്ല രീതിയിൽ സമ്മതിദാന വിനിയോഗം നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി വോട്ടംഗം ഇനിയും എത്തും. നന്ദി, നമസ്കാരം.